നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വേഗത്തിൽ പരീക്ഷാ പോയിന്റ് ഓഫ് വ്യൂവിൽ കേരള ഹിസ്റ്ററി ഒന്ന് റിവിഷൻ ചെയ്യുകയാണ്. പ്ലസ് 2 ടെക്സ്റ്റ് ബുക്കിന്റെ ഷോർട്ട് നോട്ട്സ് ആണ് നമ്മളിവിടെ പറയുന്നത്. കൂട്ടത്തിൽ നമ്മൾ കുറച്ച് എക്സ്ട്രാ ഫാക്ട്സും കൂടെ പറഞ്ഞു പോകും. നിങ്ങൾക്കറിയാം കേരള ഹിസ്റ്ററിയിൽ നിന്നും മെയിൻ ഹിസ്റ്ററിയിൽ നിന്നും നവോത്ഥാനത്തിൽ നിന്നുള്ള ചോദ്യങ്ങളൊക്കെ ഈ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്ന് വരാറുണ്ട്. വേഗത്തിൽ തുടങ്ങാം. ബ്രിട്ടീഷ് ആധിപത്യം സ്ഥാപിക്കപ്പെട്ടതോടെ കേരളത്തിന്റെ ചരിത്രത്തിൽ ചെറുത്തുനിൽപ്പിന്റെ ഒരു പുതുയുഗത്തിന് തുടക്കമായി. അപ്പൊ അവിടെ ഓർത്തു വെക്കേണ്ടത് നാട്ടുമുഖ്യന്മാരും ജനങ്ങളും ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി കലാപത്തിൽ കൊടികൾ ഉയർത്തി. ആ പ്രസ്ഥാനങ്ങളിൽ മലബാറിൽ പഴശ്ശിരാജ, കുറിച്യർ, മാപ്പിള കർഷകർ എന്നിവരും തിരുവിതാംകൂറിൽ വേലുത്തമ്പി ദളവയും കൊച്ചിയിൽ പാലിയത്തച്ഛനും നേതൃത്വം നൽകി. അറിയാമല്ലോ, പഴശ്ശി കലാപം സ്ഥിരമായിട്ട് ചോദിക്കുന്നുണ്ട്. പഴശ്ശി കലാപത്തെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് അറിഞ്ഞിട്ട് പോവുക. പഴശ്ശി കലാപം എന്ന് പറയുമ്പോൾ ബ്രിട്ടീഷ് ഭരണകാലത്ത് ദക്ഷിണേന്ത്യയിൽ പൊട്ടിപ്പുറപ്പെട്ട നിരവധി കലാപങ്ങളിൽ ഏറ്റവും ഗൗരവമേറിയതാണ് പഴശ്ശി കലാപം എന്ന് പറയുന്നത്. ഈ കലാപത്തിൽ വീരപുരുഷൻ കേരളവർമ്മ പഴശ്ശിരാജയായിരുന്നു. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ഇതിനകത്ത് ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് ഏതാണ്? 1793 മുതൽ 1797 വരെയാണ് പഴശ്ശിരാജാവിന്റെ ഒന്നാം ഘട്ടം, ഒന്നാം പഴശ്ശി യുദ്ധം എന്ന് പറയുന്നത്. എന്നാൽ അതിന്റെ കാരണം ചോദിക്കാം. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമായിരുന്നു ഒന്നാം കലാപത്തിന്റെ പ്രാഥമിക കാരണം. 1792 മലബാർ ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായപ്പോൾ നികുതി പിരിക്കാനുള്ള അധികാരം അവർ പ്രാദേശിക ഭരണാധികാരികൾക്ക് നൽകി. അവരുടെ നികുതി നിർണയവും പിരിവും ഒക്കെ നിഷ്ഠൂരമായിരുന്നു. ഇതിനു പുറമെ പഴശ്ശിയുടെ എതിർപ്പിന് മറ്റൊരു കാരണം കൂടെയുണ്ട്. ഏതാത്? ശ്രീരംഗപട്ടണം സന്ധിക്ക് ശേഷം നികുതി പിരിക്കാനുള്ള അധികാരം കമ്പനി നൽകിയത് ആർക്കാണ്? കുറുമ്പ്രനാട് രാജാവിനായിരുന്നു. അപ്പൊ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് തുടക്കം കുറിച്ചത്. അപ്പൊ പ്രധാന കാരണം എന്താ? ബ്രിട്ടീഷുകാരുടെ നികുതി പിരിവ്. ഓക്കെ, അടുത്ത നോക്കാം. ബ്രിട്ടീഷുകാർക്കുള്ള നികുതി പിരിവ് തടഞ്ഞുകൊണ്ടാണ് പഴശ്ശിരാജാവ് കലാപത്തിന് തുടക്കം കുറിച്ചത്. മുസ്ലിം നായർ കർഷകരും ഗോത്രക്കാരായ കുറിച്യരും കുറുമ്പരും ഉൾപ്പെടുന്ന പഴശ്ശിയുടെ സൈന്യം കമ്പനിയുടെ സേനയ്ക്കെതിരെ അതിശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തി. മൈസൂർ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാർക്കെതിരെ വീണ്ടും യുദ്ധം ആരംഭിച്ചതോടെ പഴശ്ശിയുമായി ബ്രിട്ടീഷുകാർ സന്ധിക്ക് തയ്യാറാകുന്നു. ഇതോടെ കലാപത്തിന്റെ ഒന്നാം ഘട്ടം ഏത് വർഷം അവസാനിച്ചു? 1797 അവസാനിച്ചു. അപ്പം ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ആരംഭിച്ചതോടെ ബ്രിട്ടീഷുകാര് പഴശ്ശി രാജാവുമായിട്ട് സന്ധിക്കിടപെട്ടതാണ് ഒന്നാമത്തെ പഴശ്ശി രാജാവുമായിട്ടുള്ള യുദ്ധം അവസാനിച്ചത്. ഇതിന്റെ രണ്ടാം ഘട്ടം 1800-ലാണ് തുടങ്ങിയത്. 1805 വരെയാണ് ഉണ്ടായിരുന്നത്. അതിന്റെ കാരണം എന്താണ്? വയനാടിനെ ചൊല്ലിയുള്ള തർക്കമാണ് രണ്ടാം ഘട്ടത്തിന്റെ കാരണം. കുറിച്യരും കുറുമ്പരുടെയും സഹായത്തോടെ പഴശ്ശിരാജാവ് ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തി. തലശ്ശേരിയിലെ കളക്ടറായിരുന്ന തോമസ് ഹാർവി ബേബർ കോൽക്കാർ എന്ന പ്രാദേശിക സൈന്യത്തിന്റെ സഹായം എന്ന് വെച്ച് കഴിഞ്ഞാൽ തോമസ് ഹാർവി ബേബർ കോൽക്കാർ എന്ന പ്രാദേശിക സൈന്യത്തിന്റെ സഹായത്തോടെ പഴശ്ശിരാജാവിനെ ആക്രമിച്ചു. അങ്ങനെ 1805 നവംബർ 30-ന് വയനാട്ടിലെ മാവിലത്തോട് എന്ന സ്ഥലത്ത് വെച്ച് നടന്ന ഏറ്റുമുട്ടലിൽ പഴശ്ശിരാജാവ് കൊല്ലപ്പെട്ടു.
അപ്പൊ ഇവിടെ നിന്നും ചോദിക്കുന്നത് ഒന്നാം പഴശ്ശി യുദ്ധം ചോദിക്കാറുണ്ട്. അതിന് കാരണം നമ്മൾ പറഞ്ഞു അല്ലെ. പ്രധാന കേന്ദ്രം പുരളിമലയാണ്, കണ്ണൂരാണ്. അതുപോലെ രണ്ടാം പഴശ്ശി യുദ്ധം എന്ന് പറയുന്നത് നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമാണ്. ഓക്കെ, നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമാണ് രണ്ടാം പഴശ്ശി യുദ്ധം എന്ന് പറയുന്നത്. അതുപോലെ പെട്ടെന്നുള്ള കാരണം നമ്മൾ പറഞ്ഞു, വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് പെട്ടെന്നുള്ള കാരണം. അതുപോലെ ഓർത്തു വെച്ചേക്ക കോൽക്കാർ എന്ന് പറയുന്നത്, അതായത് പഴശ്ശിരാജയെ പിടികൂടാനായിട്ട് ആർതർ വെല്ലസ്ലി, ഇതാണ് ആർതർ വെല്ലസ്ലി രൂപീകരിച്ച സൈനിക സംഘം എന്നാണ് നമ്മൾ പഠിക്കുന്നത്. ഈ സമയത്തെ നമ്മുടെ സബ് കളക്ടർ എന്ന് പറയുന്നത് രണ്ടാം പഴശ്ശി സമയത്ത് തലശ്ശേരിയിലെ സബ് കളക്ടർ ആണ് ആര്? Thomas Harvey Baber. അദ്ദേഹമാണ് കോൽക്കാർ എന്ന് പറയുന്ന പ്രാദേശിക സൈന്യത്തിന്റെ സഹായത്തോടെ പഴശ്ശിരാജാവിനെ ആക്രമിച്ചത്. ആ സമയത്ത് ആരാണ് അവിടെ ഉണ്ടായിരുന്നത്? ഓർത്തു വെച്ചേക്ക, ആർതർ വെല്ലസ്ലി ആയിരുന്നു പട്ടാളത്തിന്റെ മേധാവി. ഇത്രയും ഓർത്തു വെച്ചേക്ക. Then വേലുത്തമ്പിയും പാലിയത്തച്ഛനും. തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും റെസിഡന്റായി നിയമിതനായ മെക്കാളെ ആഭ്യന്തര ഭരണകാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടാൻ തുടങ്ങിയതാണ് വേലുത്തമ്പിയെയും പാലിയത്തച്ഛനെയും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനായിട്ട് പ്രേരിപ്പിച്ചത്. തിരുവിതാംകൂറിന്റെ സാമ്പത്തിക വിഷമതകൾ പരിഗണിക്കാതെ കമ്പനിക്ക് നൽകാനുള്ള കപ്പം ഉടൻ അടച്ചു തീർക്കണമെന്ന് മെക്കാളെ വാശി പിടിച്ചു. കൂടാതെ ഭാരിച്ച നികുതി കുടിശ്ശിക വരുത്തി വെച്ച മാത്തു തരകന്റെ സ്വത്ത് കണ്ടുകെട്ടാനുള്ള വേലുത്തമ്പി ദളവയുടെ ഉത്തരവ് മെക്കാളെ റദ്ദാക്കിയതും കലാപത്തിന് വഴിയൊരുക്കി. മെക്കാളയുമായി ശത്രുത വെച്ച് പുലർത്തിയിരുന്ന കൊച്ചിയിലെ പാലിയത്തച്ഛനുമായി വേലുത്തമ്പി ഒരു രഹസ്യ ധാരണയിലെത്തുന്നു. അങ്ങനെ മൗറീഷ്യസിലെ ഫ്രഞ്ചുകാരുടെ സഹായവും വേലുത്തമ്പി തേടി. വേലുത്തമ്പിയുടെയും പാലിയത്തച്ഛന്റെയും സംയുക്ത സൈന്യം വർഷം നോക്കുക 1808 മെക്കാളയുടെ കൊച്ചിയിലെ വസതിക്ക് നേരെ ആക്രമണം നടത്തി. ഇതിൽ നിന്ന് മെക്കാളെ രക്ഷപ്പെട്ടു. കലാപം നടന്നുകൊണ്ടിരിക്കെ കുണ്ടറയിലെത്തിയ വേലുത്തമ്പി അവിടെ വെച്ച് 1809 ജനുവരിയിൽ ഒരു വിളംബരം നടത്തി. അതാണ് കുണ്ടറ വിളംബരം അല്ലെ. അപ്പൊ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൽ ജനങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നടത്തിയ ഈ വിളംബരമാണ് കുണ്ടറ വിളംബരം എന്ന് അറിയപ്പെടുന്നത്. വർഷം 1809 ആണ്. കറക്റ്റ് ഡേറ്റ് എന്നാണ് ജനുവരി 11 കേട്ടോ. 1809 ജനുവരി 11, മകരം 1. അത് ക്ഷേത്രം, ആ ക്ഷേത്രത്തിന്റെ പേരെന്താ? ഇളമ്പള്ളൂർ ക്ഷേത്രം, കുണ്ടറയില്. ബ്രിട്ടീഷുകാർ കൊച്ചി ആക്രമിച്ചതോടെ പാലിയത്തച്ഛൻ യുദ്ധരംഗത്ത് നിന്നും പിന്മാറി. ബ്രിട്ടീഷുകാരുടെ ഭീഷണിക്ക് വഴങ്ങിയ തിരുവിതാംകൂർ രാജാവ് വേലുത്തമ്പിയെ സ്ഥാനഭ്രഷ്ടനാക്കുകയും വേലുത്തമ്പിയെ പിടികൂടാൻ ഉത്തരവിടുകയും ചെയ്തു. അദ്ദേഹം മണ്ണടിയിലെ ഒരു വീട്ടിൽ അഭയം പ്രാപിച്ചു. അങ്ങനെ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. Then Kurichya കലാപം. ഇപ്പം കുറിച്യ കലാപം പ്രീവിയസ് ഈ പരീക്ഷയ്ക്ക് ചോദിച്ചതൊന്നായിരുന്നു. 1812 വയനാട്ടിലെ ഗോത്രവർഗ്ഗക്കായ കുറിച്യരും കുറുമ്പരും രാമനമ്പിയുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായ പോരാട്ടം ആരംഭിച്ചു. പഴശ്ശി കലാപം അടിച്ചമർത്തിയ ശേഷം ബ്രിട്ടീഷുകാർ വയനാട്ടിലെ ഗോത്ര ജനതയായ കുറിച്യരുടെയും കുറുമ്പരുടെയും തുണ്ടുഭൂമി പിടിച്ചെടുത്തു. പഴശ്ശി കലാപത്തിൽ അവർ പങ്കെടുത്തതിലുള്ള പ്രതികാരത്തിലാണ് ഇങ്ങനെ ചെയ്തത്. കൂടാതെ അവർ പരമ്പരാഗത രീതിയിൽ വനത്തിൽ നടത്തുന്ന വെട്ടിച്ചുട്ട് കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിക്കുകയും ബ്രിട്ടീഷുകാർ അവരോട് സാധനത്തിന് പകരം പണം നികുതിയായി അടയ്ക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തതാണ് എന്തിന് കാരണമായിട്ട് മാറിയത്?
കുറിച്യ ലഹള 1812-ന് കാരണമായിട്ട് മാറിയത്. ആരായിരുന്നു നേതാവെന്നാണ് ചോദ്യം വന്നത്. രാമൻ നമ്പിയായിരുന്നു നേതാവ് എന്നറിയപ്പെടുന്നത്. ഈ ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാരാ? തോമസ് വാർഡൻ എന്നുള്ളതായിരുന്നു. ഇതിന്റെ മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. അതുപോലെ കുറിച്യ ലഹള അടിച്ചമർത്തിയത് 1812 മെയ് മാസം 8-ാം തീയതിയാണ്. അതും കൂടെ പഠിച്ചു വെക്കാം. നെക്സ്റ്റ് മാപ്പിള കലാപം. നമ്മളിത് പലവട്ടം പറഞ്ഞതാണ്. മാപ്പിള കലാപം എന്ന് പറയുന്നത് എന്താണ്? 19-ാം നൂറ്റാണ്ടില് മലബാറിൽ നടന്നൊരു പ്രശ്നമായിരുന്നു. അങ്ങനെ മലബാറിലെ കാർഷിക പ്രശ്നങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ നിയമിതനായ വില്യം ലോഗൻ ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയത്തിന്റെ ഫലമായി ഉണ്ടായ ദാരിദ്ര്യവും കാർഷിക അസംതൃപ്തിയുമാണ് കലാപം പൊട്ടിപ്പുറപ്പെടാൻ കാരണമെന്ന് റിപ്പോർട്ട് ചെയ്തു. വില്യം ലോഗനാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. അവസാനം ബ്രിട്ടീഷുകാരുടെ അടിച്ചമർത്തൽ നയത്തിന്റെയും പരിഷ്കരണ നടപടികളെയും ഫലമായിട്ട് കലാപം അവസാനിച്ചു. ഇതിന്റെ തുടർച്ചയായിട്ട് ഒരു കലാപം കൂടി ഉണ്ടായി. അത് 1921-ലാണ്. മലബാർ കലാപം 1921-ൽ പിന്നെയും തുടങ്ങി. ഓക്കെ, പിന്നെയും തുടങ്ങിയതാണ് 1921-ല്. അത് കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെച്ചേക്കാം. അത് ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്നതാണ് 1921-ലെ മലബാർ കലാപം അഥവാ മാപ്പിള ലഹള എന്ന് പറയുന്നത്. പെട്ടെന്നുണ്ടാകാൻ കാരണം എന്താ? പൂക്കോട്ടൂർ കലാപം എന്നുള്ളതാണ്. മലബാറിലാണെന്ന് ഓർത്തു വെച്ചേക്കാം. പ്രധാന കേന്ദ്രം തിരൂരങ്ങാടിയായിരുന്നു. നേതാക്കൾ ആരൊക്കെയാ? വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, സീതിക്കോയത്തങ്ങൾ, അലി മുസ്ലിയാർ തുടങ്ങിയവയായിരുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് നോക്കിയിട്ട് പോവുക. Then ആ 19-20 നൂറ്റാണ്ടിലെ സാമൂഹ്യ മത നവീകരണ പ്രസ്ഥാനം, ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്. അപ്പം ഈ സമയത്തെ പ്രധാനപ്പെട്ട എന്തൊക്കെയായിരുന്നു സാമൂഹ്യ അനാചാരങ്ങൾ എന്ന് പറയുന്നത്? പെൺകുട്ടികൾ പ്രായപൂർത്തിയാകുന്ന സമയത്തും വിവാഹം, ഗർഭം, മരണം തുടങ്ങിയ അവസരങ്ങളും യുക്തിരഹിതവും ബുദ്ധിശൂന്യമായിട്ടുള്ള ആചാരങ്ങൾ അനുഷ്ഠിക്കപ്പെട്ടിരുന്നു. സതിയൊക്കെ നടത്തിയിരുന്നു. അതുപോലെ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ നടന്നിരുന്നു. അതിനെതിരെ പ്രവർത്തിച്ച സാമൂഹ്യ പരിഷ്കർത്താക്കളും അവരുടെ സംഭാവനകളും നമുക്ക് വേഗത്തിൽ നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 1, വൈകുണ്ഠസ്വാമി, സ്ഥിരം ചോദ്യം. എന്താണ്? സാമൂഹ്യ പരിഷ്കരണം ലക്ഷ്യമാക്കി വൈകുണ്ഠസ്വാമികൾ രൂപീകരിച്ച പ്രസ്ഥാനമാണ് സമത്വ സമാജം എന്നറിയപ്പെടുന്നത്. എന്താണ് സമത്വ സമാജം? ആരുടെയാണ്? സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. സമത്വ സമാജം ആരുടെയാണ്? വൈകുണ്ഠസ്വാമികളുടെയാണ്. അതുപോലെ സമത്വ സമാജം പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയാ? അഖില തിരുട്ട്, അരുൾ നൂല്, ഇതൊക്കെ ആരുടെയാണ്? വൈകുണ്ഠസ്വാമികൾ. പരിഷ്കാരങ്ങള് ദക്ഷിണേന്ത്യയിൽ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ നടത്തി. അതുപോലെ അദ്ദേഹത്തിന്റെ ധാർമ്മിക വിശ്വാസ വ്യവസ്ഥ അയ്യാവഴി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഒരു തരത്തിലുള്ള വിവേചനങ്ങളില്ലാതെ എല്ലാവരോടും സമത്വത്തിനായി അദ്ദേഹം നിലകൊണ്ടു. അടുത്ത ആളാണ് ശ്രീനാരായണ ഗുരു. നമുക്കറിയാം, സാമൂഹ്യ പരിഷ്കരണം ലക്ഷ്യമാക്കി ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ഇതിന്റെ പ്രസിദ്ധീകരണങ്ങൾ അദ്ദേഹത്തിന്റെ സ്ഥിരം ചോദ്യമാണ്. നവമഞ്ചരി, ശിവശതകം, ദർശനമാല, ദൈവദശകം, ആത്മോപദേശ ശതകം, ഇതൊക്കെ ശ്രീനാരായണ ഗുരുവിന്റെ പ്രസിദ്ധീകരണങ്ങളാണ്. പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണ്? അന്ധവിശ്വാസം, ജാതി വിവേചനം എന്നിവ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നിലകൊണ്ടു. 1888 അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തി. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്നത് പ്രസിദ്ധമായിട്ടുള്ള വചനമാണ്. പാശ്ചാത്യ വിദ്യാഭ്യാസം, വാണിജ്യ വ്യവസായ സംരംഭങ്ങൾ എന്നിവ ഏറ്റെടുക്കാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചിട്ടുമുണ്ട്.
നെക്സ്റ്റ് ചട്ടമ്പി സ്വാമി. ജാതി, യുക്തിരഹിതമായ സാമൂഹ്യ അനുഷ്ഠാനങ്ങള്, അതുപോലെ വേദപഠനത്തിലുള്ള ബ്രാഹ്മണ കുത്തക എന്നിവ എതിർത്ത ചട്ടമ്പി സ്വാമികൾ മലയാള ഭാഷ രംഗത്തും അമൂല്യമായ സംഭാവന നൽകിയിട്ടുണ്ട്. പ്രധാന കൃതി സ്ഥിരം ചോദ്യം വേദാധികാര നിരൂപണം, ആദിഭാഷ, പ്രാചീന മലയാളം. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കാണുന്നതാണ്. ഇതൊക്കെ ചട്ടമ്പി സ്വാമികളുടെയാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. അതുപോലെ പിന്നോക്ക ജാതിയിൽപ്പെട്ടവർക്ക് പൊതുവഴികൾ തുറന്നു കാട്ടുന്നതിനും വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള പൗരാവകാശങ്ങൾ ലഭിക്കുന്നതിനു വേണ്ടി ശക്തമായി പോരാടിയ ആളാണ് അയ്യങ്കാളി അല്ലെ. ഈ വർഷത്തെ ചോദ്യം എന്തായിരുന്നു അയ്യങ്കാളിയെ പറ്റിയിട്ട്? കല്ലുമാല സമരം അല്ലെ. അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കല്ലുമാല സമരം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനിയും നിങ്ങൾ അത് നോക്കിയിട്ട് പോവുക. കല്ലുമാല സമരം ഇപ്പം ചോദിച്ചത് കൊണ്ട് ഇനിയും ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ചോദിക്കാൻ സാധ്യതയുള്ളതാണ് കല്ലുമാല സമരമൊക്കെ. അതുപോലെ തന്നെ മലയാളി മെമ്മോറിയൽ ഞാൻ പറഞ്ഞു, ചാന്നാർ ലഹള ആയിക്കോട്ടെ, അതുപോലെ പൗരസമത്വ പ്രക്ഷോഭം, വൈക്കം സത്യാഗ്രഹം ഒക്കെ നോക്കിയിട്ട് പോവുക. 1915 എന്ത് നടന്നത്? കല്ലുമാല സമരം നടന്നത്. മറ്റൊരു പേരാണ് പെരിനാട് ലഹള എന്ന് പറയുന്നത്. എവിടെയാണിത്? കൊല്ലം ജില്ലയിലാണ്. അതുപോലെ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരുടെ വസ്ത്രധാരണ രീതിയിലുള്ള നിയന്ത്രണങ്ങൾക്കെതിരെയാണിത് സംഘടിപ്പിച്ചത്. Then Vaikom Abdul Khader മൗലവിയാണ്. ഇദ്ദേഹത്തിന്റെയാണ് തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ. അതുപോലെ പ്രസിദ്ധീകരണങ്ങൾ സ്വദേശാഭിമാനി, അൽ ഇസ്ലാം. കേരളത്തിലെ മുസ്ലിം ആധുനികവൽക്കരണത്തിന്റെ ശില്പിയാണ് ഇദ്ദേഹം. മുസ്ലിങ്ങളോട് പാശ്ചാത്യ വിദ്യാഭ്യാസം സ്വീകരിക്കാനും പുരോഗമന പ്രസ്ഥാനങ്ങളിൽ പങ്കെടുക്കാനും ആവശ്യപ്പെട്ട വ്യക്തി. അടുത്തത് വാഗ്ഭടാനന്ദനാണ്. അദ്ദേഹം എന്തിന്റെ സ്ഥാപകനാണ്? ആത്മവിദ്യാ സംഘത്തിന്റെ സ്ഥാപകൻ. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണങ്ങൾ അഭിനവ കേരളം, ആത്മവിദ്യാ കാഹളം. ഇതും ചോദ്യമാണ്. താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രപ്രവേശന അവകാശത്തിന് വേണ്ടി നിലകൊണ്ട അദ്ദേഹം ദുർബല വിഭാഗങ്ങളുടെ സാമ്പത്തിക പുരോഗതിയിൽ താല്പര്യം പ്രകടിപ്പിച്ചു. യുക്തിചിന്ത, വിമർശന ചിന്ത എന്നിവയെ പ്രോത്സാഹിപ്പിച്ചു. Then Mar Kuriakose Elias Chavara വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടേറെ സാമൂഹ്യ അതായത് സംഭാവന നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവാണ്. സംസ്കൃത വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ച അദ്ദേഹം മന്നാനത്ത് ഒരു സംസ്കൃത സ്കൂള് ആരംഭിച്ചിട്ടുണ്ട്, നോക്കി വെക്കുക. വൃദ്ധർക്കും ദരിദ്രർക്കുമായിട്ട് അനാഥശാലകളൊക്കെ സ്ഥാപിച്ചു. പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയാണ്? നാലാഗമങ്ങൾ, ധ്യാന സല്ലാപങ്ങൾ, ഇടയ നാടകങ്ങൾ, ആത്മാനുതാപം. നെക്സ്റ്റ് ആളാണ് VT Bhattathiripad. Namboothiri സ്ത്രീകൾക്കും വിധവകൾക്കും സമുദായത്തിനകത്ത് അനുഭവിച്ചു കൊണ്ടിരുന്ന അപമാനത്തിനും ഒറ്റപ്പെടലിനുമെതിരെ ശക്തമായി പോരാടിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് ഇദ്ദേഹം. അതുപോലെ സ്ത്രീധന സമ്പ്രദായം, ശൈശവവിവാഹം ഇതിനെയൊക്കെ എതിർത്തു. പ്രസിദ്ധീകരണം നമുക്ക് എല്ലാവർക്കും അറിയാം, അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. പിന്നെ ഓർത്തു വെക്കുക പ്രധാനപ്പെട്ട ലഹളകൾ എന്തൊക്കെയായിരുന്നു. ഒന്ന് ചാന്നാർ ലഹള. ഞാനിപ്പോ പറഞ്ഞു ചാന്നാർ ലഹള വായിച്ചിട്ട് പോണമെന്ന്. 1859 നമുക്കറിയാം. ചാന്നാർ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ട് നടന്ന സമരമാണ് ചാന്നാർ ലഹള. ഈ പ്രക്ഷോഭണം അരങ്ങേറിയത് എവിടെയാണ്? തെക്കേ തിരുവിതാംകൂറിലാണ്.
ക്രിസ്തു മതത്തിൽ ചേർന്ന ചാന്നാ സ്ത്രീകൾ കുപ്പായം ധരിക്കാൻ അനുവദിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് കേണൽ മൺറോ പുറപ്പെടുവിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പൊതുയിടങ്ങളിൽ കുപ്പായം ധരിച്ച് പ്രത്യക്ഷപ്പെട്ട സ്ത്രീകളെ സവർണ ഹിന്ദുക്കൾ ആക്രമിക്കുന്നു. ചാന്നാ സ്ത്രീകൾ പ്രത്യാക്രമണവും നടത്തി. അങ്ങനെ 1859 ജൂലൈ 26-ന് വസ്ത്രധാരണത്തിലുള്ള എല്ലാ നിയന്ത്രണങ്ങളും നീക്കി ഗവൺമെന്റ് ഒരു രാജകീയ വിളംബരം പുറത്തിറക്കി. ആരാ അനുവാദം കൊടുത്തത്? ഉത്രം തിരുനാൾ മാർത്താണ്ഡ വർമ്മയായിരുന്നു. Then Vaikom സത്യാഗ്രഹമാണ്. 1924-25 Vaikom സത്യാഗ്രഹം നടക്കുന്നത്. അയിത്തോച്ചാടനത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ പ്രധാന പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. 1924 ആണ്. ആരംഭിച്ചത് മാർച്ച് 30-നാണ് 1924. ഇത് സത്യാഗ്രഹം ആരംഭിച്ച വ്യക്തികൾ ആരൊക്കെയാ? കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്ന് പറയുന്ന മൂന്ന് പുലയ ഈഴവ നായർ സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. വൈക്കം ക്ഷേത്രത്തിന് സമീപമുള്ള റോഡുകളിൽ കൂടി അവർണർക്ക് നടക്കുന്നതിനുള്ള അവകാശം നേടുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. T K Madhavan, Mannath Padmanabhan, CV Kunhiraman, KP Kesava Menon തുടങ്ങിയവരാണ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. ഇത് പ്രീവിയസ് ചോദ്യമാണ്. ഇതിനകത്ത് കൊടുക്കാത്തവർ ആരൊക്കെയാണെന്ന് ഞാൻ ഒന്നുകൂടെ പറയാം. TK മാധവനും KP കേശവമേനോനുമാണ് പ്രധാന നേതാക്കൾ. കൂട്ടത്തിൽ ആരൊക്കെയാ? CV Kunhiraman, K Kelappan, Mannath Padmanabhan, Changanassery Parameswaran Pillai, Kuru Neelakantapillai മുതലായവര് മറ്റ് നേതാക്കളായിരുന്നു. ഈ അയിത്തത്തിനെതിരെ TK Madhavan പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? കാക്കിനട സമ്മേളനം 1923. അതുപോലെ ഈ സത്യാഗ്രഹത്തെ പിന്തുണച്ചുകൊണ്ടാണ് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ നടന്നത്. ഗാന്ധിജിയുടെ ഇടപെടലിനെ തുടർന്ന് ഇന്ന് ഈ സമരം വിജയകരമായി അവസാനിച്ചു. ക്ഷേത്രത്തിന് സമീപമുള്ള റോഡുകൾ ജാതി വ്യത്യാസമന്യേ എല്ലാ ഹിന്ദുക്കൾക്കും വേണ്ടി തുറന്നു കൊടുക്കാനായിട്ട് ഗവൺമെന്റ് തീരുമാനിക്കുന്നു. അതുപോലെ 1925 മഹാത്മാഗാന്ധി തിരുവിതാംകൂർ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തെ ഭരണാധികാരി ആരായിരുന്നു? സേതുലക്ഷ്മി ഭായി ആയിരുന്നു. തുടങ്ങുമ്പോൾ ആരായിരുന്നു? ശ്രീമൂലം തിരുനാളായിരുന്നു. അവസാനിക്കുമ്പോൾ സേതുലക്ഷ്മി ഭായ് ആണ് സമരം. അടുത്ത ഗുരുവായൂർ സത്യാഗ്രഹം 1931-32 അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 1931 ആണ് എപ്പോഴും ചോദിക്കാറുള്ളത്. ഗുരുവായൂർ ക്ഷേത്രം എല്ലാ ഹിന്ദുക്കൾക്കും തുറന്നു കൊടുക്കുക, ഇതായിരുന്നു ലക്ഷ്യം. അങ്ങനെ ഇതിന് നേതൃത്വം കൊടുത്തവർ ആരായിരുന്നു? K Kelappan, Mannath Padmanabhan, AK Gopalan, P Krishnapillai തുടങ്ങിയവരാണ്. അതുപോലെ ഈ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നിരാഹാരം സ്റ്റാർട്ട് ചെയ്തത് K കേളപ്പനാണ്. 1932 സെപ്റ്റംബർ 21-നാണ്. ഈ ഒരു നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തിയാണ് ആരാണ്? K Kelappan എന്ന് പറയുന്നത്. ഈ അവസാനിപ്പിക്കുന്നത് ഒക്ടോബർ 2-നാണ്. സെപ്റ്റംബർ 21-ന് നിരാഹാരം കിടന്നു, അവസാനിപ്പിച്ചത് ഒക്ടോബർ 2-നാണ് 1932. ക്ഷേത്രത്തിന് മുന്നിൽ K Kelappan ഒരു അനിശ്ചിതകാല നിരാഹാരം ആരംഭിച്ചു. ഗാന്ധിജിയുടെ ഉപദേശപ്രകാരം ഒക്ടോബർ 2-ാം തീയതി അവസാനിപ്പിക്കുകയും ചെയ്തു. ക്ഷേത്രപ്രവേശനത്തെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ അഭിപ്രായം അറിയാൻ പൊന്നാനി താലൂക്കിലെ ഹിന്ദുക്കൾക്കിടയിൽ ഒരു ജനഹിത പരിശോധന നടത്തുന്നു. അപ്പൊ ജനങ്ങളിൽ ഭൂരിഭാഗം പേർക്കും അവർണരുടെ ക്ഷേത്രപ്രവേശത്തെ അനുകൂലിച്ചു. അങ്ങനെ ഗുരുവായൂർ ക്ഷേത്ര പ്രവേശനത്തിന് അനുകൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥ വരുന്നു. അതും വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്, അതും പഠിച്ചിട്ട് പോവുക. അടുത്തത് ക്ഷേത്ര പ്രവേശന വിളംബരമാണ്. 1936 ആണ്. നവംബർ 12-ന് തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിച്ചു. ഇത് പ്രകാരം തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ജാതി മതഭേദമന്യേ ഹിന്ദുക്കൾക്ക് തുറന്നുകൊടുത്തു. ഇത് ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് മഹാത്മാഗാന്ധി വിളിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. Then Paliyam സത്യാഗ്രഹമാണ്. പാലിയം സത്യാഗ്രഹം അയിത്തോച്ചാടനത്തിനായി കേരളത്തിൽ നടന്ന മറ്റൊരു പ്രധാന പ്രക്ഷോഭമാണ്. കൊച്ചി രാജ്യത്ത് ക്ഷേത്രങ്ങളിലേക്കും സവർണരുടെ ഭവനങ്ങളിലേക്കും പോകുന്ന സമീപ റോഡുകളിലും അവർണർക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. വീട്ടിലോട്ട് പോകത്തില്ലേ? അപ്പൊ കൊച്ചിയിലെ മുൻ മന്ത്രി മുഖ്യനായിരുന്ന പാലിയത്തച്ഛന്റെ ചേന്നമംഗലത്തുള്ള വീടിന് മുന്നിലുള്ള റോഡിൽ കൂടി നടക്കാനുള്ള അവർണരുടെ ശ്രമങ്ങൾ സംഘർഷത്തിലേക്ക് നയിച്ചു. ഈ സാഹചര്യത്തിൽ പാലിയം റോഡ് എല്ലാവർക്കും തുറന്നു കൊടുക്കാൻ പാലിയം കുടുംബത്തെ നിർബന്ധിക്കുന്നതിനായി കൊച്ചി രാജ്യ പ്രജാമണ്ഡലം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, SNDP യോഗം തുടങ്ങിയവർ സംയുക്തമായിട്ടൊരു സത്യാഗ്രഹം സംഘടിപ്പിച്ചു. സി കേശവൻ തുടക്കം കുറിച്ച സത്യാഗ്രഹം 1947 ഡിസംബർ 4-ന് ആരംഭിച്ചു. സത്യാഗ്രഹികളിൽ ഒരാളായ AG വേലായുധന്റെ മരണത്തെ തുടർന്ന് സത്യാഗ്രഹം പിൻവലിച്ചു. 1948 ഏപ്രിലിൽ കൊച്ചിയിലെ എല്ലാ ക്ഷേത്രങ്ങളും എല്ലാ വിഭാഗം ഹിന്ദുക്കൾക്കുമായിട്ട് തുറന്നു കൊടുത്തു. അപ്പം ഈ പാലിയം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് സി കേശവനാണ് കേട്ടോ. ഔദ്യോഗിക ഉദ്ഘാടനം ചെയ്തതും ഇദ്ദേഹം തന്നെയാണ്. ഈ നേതൃത്വം നൽകിയത് SNDP, Pulaya Mahasabha, communist party. രക്തസാക്ഷി AG Velayudhan, ഓർത്തു വെച്ചേക്കുമല്ലോ. അപ്പൊ ഇത്രയും പോയിന്റ്സ് എങ്കിലും നിങ്ങൾ നോക്കിയിട്ട് പോവുക. ക്വിക്ക് റിവിഷൻ ആയിരുന്നു, ഞാൻ വളരെ സ്പീഡിലാണ് പറഞ്ഞത്, എനിക്കറിയാം നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോയിന്റ്സ് ആണ്, എങ്കിലും ഒരു റിവിഷൻ പോലെ ഇത് കണക്കാക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.